Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ അന്തോണിയൂസ് പുണ്യവാളൻ്റെ NOVENAയുടെ മൂന്നാം ദിവസം നിങ്ങളുടെ ഏഴ് നിയോഗങ്ങളെ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ NOVENAയിൽ ഓരോ ദിവസവും പ്രാർത്ഥിക്കാം. തീർച്ചയായും വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെ നിങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും. ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം വിശുദ്ധ അന്തോണീസിൻ്റെ പ്രത്യേക മധ്യസ്ഥത നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും ഉണ്ടായിരിക്കും. അവിടുത്തെ പ്രത്യേക ഇടപെടൽ ഇന്ന് നാം പ്രത്യേകമായി അനുഭവിക്കുകയും ചെയ്യും. ഈ NOVENA ഏത് ദിവസം വേണേലും നിങ്ങൾക്ക് തുടങ്ങാം, പ്രാർത്ഥിക്കാം. അതിനാൽ ഈ NOVENAയിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ഏഴ് നിയോഗങ്ങളെ സമർപ്പിച്ച് നിരന്തരം ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസ് പുണ്യാള, ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഭയവും നിരാശയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ആത്മീയ ഐക്യത്തോടെ ഞങ്ങൾ ഈ NOVENAയിൽ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നു. തൻ്റെ വിശുദ്ധരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും അവരിലൂടെ അത്ഭുതങ്ങൾ ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥതയുടെ ഫലപ്രാപ്തിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുതിയതും ശക്തവുമായ വിശ്വാസത്തിലൂടെ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന ഏഴ് ഉദ്ദേശങ്ങളെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിനു വേണ്ടി വിശുദ്ധ അന്തോണീസ് പുണ്യവാള ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും അത്ഭുതകരമായ മധ്യസ്ഥതയുടെയും വിളക്ക് മാടമായ വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഞങ്ങളുടെ NOVENAയുടെ ഈ മൂന്നാം ദിനത്തിൽ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഏഴ് നിയോഗങ്ങൾ പ്രത്യേകമായി സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങയുടെ സ്നേഹനിർഭരമായ ആശ്ലേഷത്തിൽ ശിശുവായ യേശു ആശ്വാസം കണ്ടെത്തിയതുപോലെ ഞങ്ങളുടെ ആവശ്യ സമയത്ത് ഞങ്ങളും അങ്ങയുടെ കരുണാർദ്രമായ സാന്നിധ്യവും മധ്യസ്ഥതയും തേടുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ ദയയുള്ള നോട്ടം ഞങ്ങളുടെ മേൽ പതിപ്പിക്കണമേ.
ഞങ്ങളുടെ ആത്മാവിൽ ജ്വലിക്കുന്ന തീക്ഷ്ണമായ ആഗ്രഹങ്ങൾ ഞങ്ങളുടെ ഉള്ളിൽ അവിടുന്ന് കാണണമേ. ഞങ്ങളുടെ അപേക്ഷകൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിലും മധ്യസ്ഥതയാലും ചേർന്ന് അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ പിതാവായ സർവശക്തനായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ എത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ അപേക്ഷകൾ ഓരോന്നായി അങ്ങയുടെ സ്നേഹനിർഭരമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. മഹത്വമുള്ള വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഈ പ്രാർത്ഥനയിൽ NOVENA-യിൽ പങ്കെടുക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ഏഴ് നിയോഗങ്ങൾ വിശുദ്ധ അന്തോണീസിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കുന്നത് എന്തും നടക്കും എന്ന വിശ്വാസത്തിൽ മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥന എന്തു തന്നെയാണെങ്കിലും അങ്ങ് അത് സൂക്ഷിക്കും, ഹൃദയപൂർവം കർത്താവിൻ്റെ സന്നിധിയിൽ അത് എത്തിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെറുതും വലുതുമായ ഈ ഓരോ ആഗ്രഹങ്ങൾക്കും അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ അഗ്നി ഞങ്ങളിൽ നിശ്വസിക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ ദൈവിക സാന്നിധ്യത്തിൻ്റെ തീപ്പൊരി ജ്വലിപ്പിക്കണമേ. സുഖപ്പെടുത്തുവാനും വിടുവിക്കുവാനും അത്ഭുതകരമായ പരിഹാരങ്ങൾ നൽകാനുമുള്ള ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയിൽ ഈ സമയം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ സിരകളിലൂടെ പുതിയ ശക്തിയും പ്രതീക്ഷയും അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെയും സഹായത്തിലൂടെയും ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഉയരാനും ഞങ്ങളുടെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാനും ശോഭനമായ ഭാവിയിലേക്കുള്ള പാത സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് ശക്തി ലഭിച്ചതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാനുള്ള അചഞ്ചലമായ ഇച്ഛാശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ജ്ഞാനവും മഹത്തായ വിജയം നേടാനുള്ള സ്ഥിരോത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതം ഐശ്വര്യം, സമൃദ്ധി, മഹത്വം എന്നിവയോടൊപ്പം അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നും ഭക്തിയിൽ നിന്നും ജനിച്ച മഹത്തായ അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ അപേക്ഷകൾ സർവശക്തനായ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പ്രീതികരമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭൗമിക പൂർത്തീകരണത്തിനു വേണ്ടി മാത്രമല്ല, ഈശോയുടെ ദിവ്യ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്നതിനും അങ്ങനെ ദൈവം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അന്തോനീസ് പുണ്യവാള, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗമികവുമായ പുരോഗതിയിൽ, ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ അങ്ങയുടെ പങ്കിന് ഞങ്ങളെന്നും അങ്ങയുടെ മുന്നിൽ നന്ദിയുള്ളവരായിരിക്കും. വിശുദ്ധ അന്തോണീസ് പുണ്യവാള, അങ്ങയുടെ മധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ ഞങ്ങളുടെ എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും ഭാരവും പ്രയാസങ്ങളും അങ്ങയുടെ ദൈവീക ഇടപെടലിനും പരിപാലനയ്ക്കും വേണ്ടി ഞങ്ങൾ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ ജ്ഞാനത്തിലും നിരുപാധികമായ സ്നേഹത്തിലും ഞങ്ങൾ വിശ്വസിക്കുകയും ഈശോയുടെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ അന്തോണീസിൻ്റെ ലുത്തിനിയ. കർത്താവേ കരുണയുണ്ടാകണമേ, കർത്താവേ കരുണയുണ്ടാകണമേ, മിശിഹായേ കരുണയുണ്ടാകണമേ, മിശിഹായേ കരുണയുണ്ടാകണമേ, കർത്താവേ കരുണയുണ്ടാകണമേ, കർത്താവേ കരുണയുണ്ടാകണമേ.
മിശിഹായെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. അസീസിയിലെ പയസ് വിശുദ്ധ ഫ്രാൻസിസ് ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പാദുവായിലെ വിശുദ്ധ അന്തോനീസ് ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധിയുടെ താമരപ്പൂവായ വിശുദ്ധ അന്തോനീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. എളിമയുടെ മാതൃകയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ആത്മീയ ശക്തിയുടെ സ്തംഭമായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കുരിശിനെ സ്നേഹിച്ച വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ധാർമ്മിക തത്വങ്ങളിൽ ഉറച്ചു നിന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ലൗകിക മോഹങ്ങളെ ജയിച്ച വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. അപ്പസ്തോലിക പ്രഭാഷകനായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ വിശുദ്ധ വചനത്തിൻ്റെ ശബ്ദമായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശങ്ങളെ സ്നേഹിച്ച വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അവിശ്വാസികൾക്ക് ദൈവസത്യം കാണിച്ചു തന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഷ്ടാത്മാക്കളുടെ ഭയാനകമായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സന്യാസിമാരുടെ മാതൃകയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രവാചകന്മാരുടെ വഴികാട്ടിയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വഴിതെറ്റിപ്പോയവരുടെ വീണ്ടെടുപ്പുകാരനായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്ഭുതങ്ങളുടെ നിരന്തര പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജീവിതത്തിൽ നിരാശരായവരുടെ സാന്ത്വനമാകുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാപികളെ മാനസാന്തരപ്പെടുത്തുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നീതിയുടെ കാവൽക്കാരനും നിരപരാധികളുടെ സംരക്ഷകനുമായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അടിമത്തത്തിൽ കഴിയുന്നവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളെ സുഖപ്പെടുത്തുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവാനുഗ്രഹത്താൽ മരിച്ചവരെ ഉയർത്തിയ വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് കാഴ്ച തിരിച്ചു തരുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നഷ്ടപ്പെട്ടവ കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കുന്ന വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരുന്ന വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തർക്കിക്കുന്നവർക്കിടയിൽ സത്യം ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കടലിലെ മത്സ്യങ്ങളോട് പ്രസംഗിച്ച വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിഷം കലർന്ന ഭക്ഷണം കഴിച്ച വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പോസ്തോലന്മാരുടെ വിശുദ്ധിയെ സ്നേഹിക്കുകയും വിലമതിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിരവധി രാജ്യങ്ങളിൽ പുണ്യത്തിൻ്റെ വിത്ത് പാകിയ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകത്തിൻ്റെ നിഗൂഢ വലയിൽ നിന്ന് സ്വയം മോചിതനായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കടലിൽ അകപ്പെട്ട സൈനികരെ രക്ഷിച്ച വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങയുടെ അടുക്കൽ വരുന്നവരുടെ പ്രത്യാശയായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എണ്ണമറ്റ ആത്മാക്കളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സഹായിച്ച വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നാവുകൊണ്ട് പാപം ചെയ്യാത്തതിനാൽ മരിച്ചിട്ടും നാവ് അഴുകാത്തവനായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ കൽപ്പനയുടെ കോട്ടയായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ശിശുവായി അങ്ങയുടെ അടുത്തു വന്ന ഈശോയെ കൈകളിൽ സൂക്ഷിക്കുന്ന വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അനുഗ്രഹീതനായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിച്ച് ഒരു വർഷത്തിനുള്ളിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഓ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങൾ നീക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുക്രിസ്തുവേ, കൃപയോടെ ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ അന്തോണീസേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ അന്തോണീസിൻ്റെ ശക്തമായ മധ്യസ്ഥതയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതിന് ഈ പ്രാർത്ഥന ഷെയർ ചെയ്യാൻ ആത്മാർത്ഥമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ NOVENA എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഈ നൊവേനയിലൂടെ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കമൻറ്റ് സെക്ഷനിൽ കൂടി ഞങ്ങളെ അറിയിക്കുക. ഇത് മറ്റുള്ളവരെ വിശുദ്ധ അന്തോണീസിലേക്കും ആത്യന്തികമായി ദൈവത്തിലേക്കും നയിക്കുന്നതിന് കാരണമാകും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.